തൃശ്ശൂർ ജില്ലയിലെ മറ്റത്തൂർ പഞ്ചായത്ത് ഇന്ന് രാജ്യത്തിൻ്റെ തന്നെ ശ്രദ്ധ ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മുഖ്യമന്ത്രി PinaraiVijayan തന്നെ നേരിട്ട് മറ്റത്തൂരിലെ രാഷ്ട്രീയ സംഭവ വികാസങ്ങളെക്കുറിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിടുമ്പോൾ തീർച്ചയായിട്ടും അത് രാജ്യത്തിൻ്റെ മുഴുവൻ ശ്രദ്ധ ആകർഷിക്കുക അല്ലേ? അത് സ്വാഭാവികമല്ലേ? ഇവിടെ മറ്റത്തൂരിൽ കോൺഗ്രസിന്റെ 8 അംഗങ്ങൾ പാർട്ടി വിട്ട് പുറത്തു വന്ന് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ പിന്തുണച്ചു. പഞ്ചായത്തിന്റെ ഭരണം പിടിക്കാൻ അങ്ങനെ അവർ ഒരു നീക്കം നടത്തി. BJPയുടെ പിന്തുണയോടെയാണ് ആ നീക്കം നടത്തിയത്. ഇതിനെയാണ് മുഖ്യമന്ത്രി അടക്കമുള്ള LDF നേതാക്കൾ കൈപ്പത്തി അപ്പാടെ താമരയിലേക്ക് മാറിയെന്നും ഓപ്പറേഷൻ ലോട്ടസ് KERALA ത്തിലും നടന്നു എന്നും ഒക്കെ വെച്ച് കാച്ചുന്നത്. ഈ പറയുന്നത് പോലെ ഇവർ BJPയിൽ ചേരുകയോ BJPയിൽ അംഗത്വം എടുക്കുകയോ ചെയ്തിട്ടില്ല. മറ്റത്തൂരിൽ എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ വിശദമാക്കാം. ഈ രാഷ്ട്രീയമായ കാപട്യം LDF എന്ന് അവസാനിപ്പിക്കും എന്ന് നമുക്കറിയില്ല. ഒരു കൂട്ടം മാധ്യമങ്ങളും ഇതിനു വേണ്ടി കുഴലൂതുന്നുണ്ട്. LDFന്റെ വായ്ത്താരി ഏറ്റുപാടുന്നതിൽ അവർക്ക് യാതൊരു ഉളുപ്പുമില്ല. അവർ നടത്തുന്നത് മാധ്യമ പ്രവർത്തനമല്ല, മറിച്ച് രാഷ്ട്രീയ പ്രവർത്തനമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. KERALA ത്തിലെ വിശിഷ്യ ഈ ദൃശ്യമാധ്യമങ്ങൾ, മലയാളം ചാനലുകൾ ഇത്ര നെറികിട്ട രീതിയിൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യരുത്. നിങ്ങളെ താമസിയാതെ ജനം പടിയടച്ച് പിണ്ടം വയ്ക്കും എന്നുള്ള കാര്യം മറന്നു പോകരുത് എന്നുകൂടി ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മറ്റത്തൂരിൽ ആകെ 24 പേരാണ് ജയിച്ചു വന്നത്. അതായത് കോൺഗ്രസിന് 8 അംഗങ്ങൾ ജയിച്ചപ്പോൾ LDFൽ 10 പേർ ജയിച്ചു. BJPക്ക് 4 അംഗങ്ങളും ജയിച്ചു. 2 കോൺഗ്രസ് വിമതരും സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരിച്ച് ജയിച്ചു വന്നു. ഇങ്ങനെയാണ് അവിടെ കക്ഷി നില. ഇവിടെ ഈ കോൺഗ്രസ് എന്തു ചെയ്തു? 8 അംഗങ്ങളോടൊപ്പം അവരുടെ 2 വിമതന്മാർ, അതായത് ഒരു ഔസേപ്പ് എന്ന് പറയുന്ന ഒരാളും ടെസ്സി ജോസ് എന്ന് പറയുന്ന ടെസ്സി ജോസ് കല്ലറയ്ക്കൽ എന്ന് പറയുന്ന മറ്റൊരാളും ആണ് ജയിച്ചു വന്നത്. ഇവരെ മുന്നിൽ നിർത്തി ഈ രണ്ടുപേരെയും പിന്തുണ തേടിക്കൊണ്ട് കോൺഗ്രസ് അവിടെ ഭരണം പിടിക്കാൻ ശ്രമിച്ചു. അപ്പോൾ കക്ഷി നില UDF 10, LDF 10 ഇങ്ങനെയായി. BJPയുടെ 4 പേർ മാറി നിന്നു. ഈ സമയത്ത് 10-10 എന്ന തുല്യത പാലിച്ചത് കാരണം നറുക്കെടുപ്പിലേക്ക് പോകാനുള്ള സാധ്യത തെളിഞ്ഞു. ഈ അവസരത്തിലാണ് കോൺഗ്രസ് വിമതനായി മത്സരിച്ച ഔസേപ്പിനെ വലിയ വാഗ്ദാനങ്ങൾ നൽകി LDF അടർത്തിയെടുക്കാൻ ശ്രമിച്ചത്. ആ രാഷ്ട്രീയ അടവ് നയത്തിന് യാതൊരു തെറ്റുമില്ല. അത് BJP ചെയ്താൽ കുഴപ്പം. അതേസമയം LDFന് ചെയ്യാം, UDFനും ചെയ്യാം, ഒരു ദോഷവുമില്ല. BJP ചെയ്താൽ ഓപ്പറേഷൻ ലോട്ടസായി, കൈപ്പത്തി താമരയായി, കോൺഗ്രസ് അടപടലം BJPയിൽ ചേർന്നു. നാണമില്ലേ LDF, CPM ഇത്തരത്തിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഗീർവാണം അടിക്കാൻ വരട്ടെ. ഇവിടുത്തെ ബാക്കി വിശേഷം കൂടി പറയാം. മറ്റത്തൂരിൽ അങ്ങനെ ഔസേപ്പിനെ അടർത്തിയെടുത്ത് ഒരു ഭരണസമിതി സൃഷ്ടിക്കാൻ LDF ശ്രമിച്ചപ്പോൾ UDFിലെ ഈ കോൺഗ്രസുകാരായ 8 അംഗങ്ങൾ ഒറ്റയടിക്ക് അവിടെ നിന്ന് പുറത്തു വന്നു. കോൺഗ്രസിന്റെ കൂടാരത്തിൽ നിന്ന് അവർ പുറത്തു വന്നു. അവർ BJPയിൽ ചേർന്നിട്ടില്ല, മറിച്ച് അവർ പുറത്തു വന്നിട്ട് ഈ ബാക്കി വന്ന ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ഉണ്ടല്ലോ, ടെസ്സി ജോസ് കല്ലറയ്ക്കൽ, അവരെ പിന്തുണച്ചു. BJPയും അവരെ പിന്തുണച്ചു. LDF നെറികെട്ട് രാഷ്ട്രീയം കളിച്ച് ഇവിടെ അധികാരത്തിൽ വരണ്ട എന്ന് BJPയും തീരുമാനിച്ചു. അങ്ങനെ 8 4 12 പേരുടെ പിന്തുണയോടുകൂടി ഈ ടെസ്സി അവിടെ അധികാരത്തിലേക്ക്, അവിടെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് വിജയിച്ചു. ഇതിനെയാണ് LDF കൊട്ടിഘോഷിക്കുന്നത്, കൈപ്പത്തി ഒറ്റയടിക്ക് താമരയായെന്ന്. എങ്ങനെ താമരയായി? അവർ BJPയുടെ അംഗത്വം എടുത്തിട്ടില്ല. ഇക്കാര്യം VD സതീശനും സമ്മതിക്കുന്നുണ്ട്, പ്രതിപക്ഷ നേതാവ്. ഇവർ പാർട്ടി പറഞ്ഞത് അനുസരിച്ചില്ല, ഈ ടെസ്സിയെ പിന്തുണച്ചു. BJPയുടെ കൂടി സഹായത്തോടു കൂടി ടെസ്സിയെ അവിടെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് വിജയിപ്പിച്ചെടുത്തു എന്നുള്ളതാണ് കോൺഗ്രസ് അതിൽ കാണുന്ന നെറികേട്. ആയിക്കോട്ടെ, കോൺഗ്രസിന് അവരുടേതായ രാഷ്ട്രീയം പറയാനുള്ള അവകാശമുണ്ട്. പക്ഷെ ഈ പറയുന്നത് പോലെ ഇത്തരത്തിൽ ഉള്ള യാതൊന്നും അവിടെ നടന്നിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ അവിടുത്തെ കക്ഷി നില LDFിലെ KO ഔസേപ്പിന് 11 വോട്ട്, ഈ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ടെസ്സി ജോസ് കല്ലറയ്ക്കലിന് BJP Congress അംഗങ്ങളുടെ പിന്തുണ ലഭിച്ചതോടുകൂടി 12 വോട്ട് അവർക്ക് ലഭിച്ചു. ഒരു വോട്ട് അസാധുവായി. വൈസ് പ്രസിഡന്റായിട്ട് BJPയുടെ തന്നെ പിന്തുണയോടുകൂടി കോൺഗ്രസ് അംഗം PU Nurjahan ജയിച്ചു വന്നു. 13 വോട്ട് നേടി വിജയിച്ചു. അവിടെ LDFന് 10 വോട്ടുകളെ കിട്ടിയുള്ളൂ. ഈ കക്ഷി നില LDF 10, UDF 8, BJP 4, സ്വതന്ത്രർ 2. ഇതാണ് അവിടുത്തെ കക്ഷി നില. ഈ കക്ഷി നിലയെ അട്ടിമറിക്കാനാണ് LDFും CPMും ഈ കോൺഗ്രസ് വിമതനായി മത്സരിച്ച് ജയിച്ചു വന്ന ഔസേപ്പിനെ മുന്നിൽ നിർത്തി കളിച്ചത്. ആ കളി ആടപടലം തോറ്റുപോയി, പൊട്ടിപ്പോയി. അതിന്റെ ചൊരുക്കാണ് കൈപ്പത്തി താമരയായി എന്ന് പറഞ്ഞ് ഈ നെറികേട് പ്രചരിപ്പിക്കുന്നത്. ഇതിന് കുറെ മാധ്യമങ്ങൾ കൂട്ടുനിൽക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും KPCC ഈ 8 അംഗങ്ങൾക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. അവരെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് വാർത്താക്കുറിപ്പും പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും അവിടുത്തെ ഈ DCC general secretary TM ചന്ദ്രനെയും അതുപോലെ മറ്റത്തൂർ മണ്ഡലം പ്രസിഡന്റ് ഷാഫി കല്ലുപറമ്പിലിനെയും ഈ അട്ടിമറി ആരോപിച്ച് KPCC നടപടിയെടുത്തിട്ടുണ്ട്. അവരുടെയും പ്രാഥമിക അംഗത്വം റദ്ദാക്കിയിട്ടുണ്ട്. ഇതാണ് മറ്റത്തൂരിൽ നടന്നത്. സാധാരണ നമുക്കറിയാം, കർണാടകയിലും ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലുമൊക്കെ ജയിച്ചു വരുമ്പോൾ കോൺഗ്രസുകാർ BJPക്ക് കേവല ഭൂരിപക്ഷം തികയ്ക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അവിടെ ചില അംഗങ്ങൾ കൂറുമാറി BJPക്കൊപ്പം ചേരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. UPA മുന്നണിയുടെ ഭാഗമായിരുന്ന പലരും അത്തരത്തിൽ ഇന്ന് NDA മുന്നണിയിലുണ്ട്. അങ്ങനെ അവർക്ക് അവിടെ ഭരണം പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ് CPM നേതാക്കളും മുഖ്യമന്ത്രി നേരിട്ടിറങ്ങി ഈ കൈപ്പത്തി താമരയായി എന്ന വ്യാജ പ്രചാരണം അഴിച്ചുവിടുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, ബംഗാളിൽ ഉപ്പുവച്ച കലം പോലെ 35 വർഷം ഭരിച്ച പാർട്ടി ഇന്ന് പേരിന് പോലും അവിടെ ബാക്കിയില്ല. അവിടെ പല CPM party ഓഫീസുകളും ലോക്കൽ കമ്മിറ്റി, ഏരിയ കമ്മിറ്റി ഓഫീസുകളും ആടവടലെ ഒറ്റ രാത്രി കൊണ്ട് കാവി പുതച്ച ദൃശ്യം നമ്മൾ കണ്ടതാണ്. അതായത് പാർട്ടി നേതാക്കളടക്കം ലോക്കൽ കമ്മിറ്റി, ഏരിയ കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി പോലും ഒറ്റയടിക്ക് BJP ആയി മാറി. കാരണം എന്താണെന്ന് അറിയണ്ടേ? തൃണമൂലിന്റെ ഗുണ്ടകൾ ഓടിച്ചിട്ട് തല്ലുന്നു, പാർട്ടി നേതാക്കൾ അടികൊണ്ട് നെട്ടോട്ടമോടുന്നു തെരുവിലൂടെ, ഒരു നിവൃത്തിയുമില്ല. അവസാനം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവർക്ക് BJPയുടെ കൂടാരത്തിൽ കയറി നിൽക്കേണ്ടി വന്നു. അങ്ങനെ BJPയിലേക്ക് വന്ന പാർട്ടി നേതാക്കളുടെ പേരുകൾ പറയാൻ തുടങ്ങിയാൽ ഇപ്പോഴൊന്നും അവസാനിക്കില്ല. CPMന്റെ എത്രയോ നേതാക്കൾ ഇന്ന് BJPയിലാണ്. ഇത് ബംഗാളിൽ മാത്രമല്ല, ത്രിപുരയിൽ എന്തുകൊണ്ട് പാർട്ടി മണിക് സർക്കാർ എന്ന് പറയുന്ന മഹാമനുഷ്യന്റെ കീഴിൽ ത്രിപുര എത്ര നാൾ ഭരിച്ചു? ആ ത്രിപുരയിൽ ഇന്ന് പാർട്ടി പേരിന് പോലുമില്ല. എന്തുകൊണ്ടാണ് അവിടെ ഈ തകർച്ച നേരിട്ടത്? ഒന്നടങ്കം CPMകാർ BJPയിൽ ചേർന്നു. താമരയെ അവർ കയ്യിലേന്തി കാവി പുതച്ചു. ഇതല്ലേ നടന്നത്? അങ്ങനെ ഉപ്പുവച്ച കലം പോലെ ബംഗാളിലും ത്രിപുരയിലും അവസാനിച്ചു പോയൊരു പാർട്ടിയുടെ KERALA ത്തിന്റെ കനലൊരു തരി നേതാവാണ് പറയുന്നത് കോൺഗ്രസുകാർ ഒന്നടങ്കം BJP ആയെന്ന്. എന്ത് കഷ്ടമാണിത്, ഇത്ര നെറുകേട്. ഇപ്പോൾ എങ്ങനെയെങ്കിലും നഷ്ടപ്പെട്ട ഈ മുസ്ലിം വോട്ട് തിരിച്ചു പിടിക്കണം. അതായത് 2016-ന് മുമ്പ് ഇവിടെ ബീഫ് ഫെസ്റ്റിവൽ നടത്തിയും മുസ്ലിം വേട്ട ആരോപിച്ചും ഇതിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ ഇടതുപക്ഷം മാത്രമേ ഉള്ളൂ എന്നൊരു പ്രതീതി ജനിപ്പിച്ചും ഒക്കെയാണ് 2016-ൽ UDFിനെ തറ പറ്റിച്ച് മുസ്ലിം ലീഗിനെ ഒതുക്കി LDF ഇവിടെ അധികാരത്തിൽ കയറിയത്. ഈ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ BJPയുടെ ഈ ശക്തമായ വളർച്ചയിൽ ഒരു വേള ഭയന്നു. അങ്ങനെയൊക്കെയാണ് അവർ കണ്ണും പൂട്ടി LDFന് വോട്ട് കൊടുത്തത്. പക്ഷെ ഇപ്പോൾ യാഥാർത്ഥ്യം മനസ്സിലാക്കി ഈ സർക്കാരിനെയും ഈ ഭരണത്തെയും വെറുത്ത് മുസ്ലിം ന്യൂനപക്ഷങ്ങളും ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളും ഹിന്ദുക്കളും എന്ന് വേണ്ട KERALA ത്തിലെ വോട്ടവകാശമുള്ള ഏതാണ്ട് എല്ലാവരും ഈ പാർട്ടിക്കാർ ഒഴിച്ച് നിഷ്പക്ഷരായ ജനങ്ങൾ മുഴുവനും ഈ LDFിനെതിരായിട്ട് വോട്ട് ചെയ്തു. അതല്ലേ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. എന്നിട്ട് മുഖ്യമന്ത്രി ഇപ്പോൾ പറയുകയാണ് കൈപ്പത്തി ഒന്നടങ്കം താമരയായെന്ന്. കഷ്ടം തന്നെ, അല്ലാതെ മറ്റൊന്നും പറയാനില്ല. എന്തായാലും മറ്റത്തൂർ ഒരു വലിയ രാഷ്ട്രീയ പാഠമാണ്. പാർട്ടി നൂലിൽ കെട്ടി ഏതെങ്കിലും ഒരു നേതാവിനെ ഇറക്കിയാൽ അത് അനുവദിച്ചു കൊടുക്കാൻ താഴെ തട്ടിലുള്ളവർ തയ്യാറാകില്ല. അവർ അത് ചോദ്യം ചെയ്യും, അതിനെ എതിർക്കും എന്നുള്ളതിന്റെ ഏറ്റവും നല്ല ദൃഷ്ടാന്തമാണ് മറ്റത്തൂർ.